പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഒരു ധീരനായ അച്ഛനെക്കുറിച്ച്. പക്ഷേ ആ ധീരൻ ഇന്നലെ വിട വാങ്ങിയിരിക്കുന്നു. മകളെ പിച്ചിച്ചീന്തിയ പ്രതിയെ കൊന്നയാൾ, നിയമത്തിനും നീതിക്കുമിടയിൽ കേരളം ചർച്ച ചെയ്ത പേര് കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണൻ. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുന്നു. മകളെ പിച്ചിച്ചീന്തിയ ഘാതകനെ ഹിതം പോലെ നരകത്തിലെത്തിച്ച ശങ്കരനാരായണേട്ടൻ മരണപ്പെട്ട വിവരമാണ് Nation News ലൈവിന് അറിയിക്കാനുള്ളത്. എന്താണ് ശങ്കരനാരായണേട്ടൻ കൂടി ഈ മരണവാർത്തയോടൊപ്പം തന്നെ റിയൽ സ്റ്റോറി എന്ന രീതിയിൽ ചർച്ച ചെയ്യുന്നു. മലപ്പുറം ചാരങ്കാവ് കൃഷ്ണപ്രിയയുടെ അച്ഛനായിരുന്നു ശങ്കരനാരായണൻ, ശങ്കരേട്ടൻ. വാർദ്ധക്യ സഹജമായ രോഗം മൂലം മിനിങ്ങാന്ന് രാത്രിയോടെയായിരുന്നു അന്ത്യം. കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ന ഒറ്റ വിശേഷണം കൊണ്ട് തന്നെ കേരളമാകെ ഓർക്കുന്ന വ്യക്തിയായിരുന്നു മലപ്പുറം മഞ്ചേരി ചാരങ്കാവ് ചേണാട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണൻ. 2001 ഫെബ്രുവരി 9, അത് കേരളം മറക്കാനിടയില്ലാത്ത ഒരു ദിവസം. ആ ദിവസം മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറന്നുപോകില്ല എന്ന് തന്നെ വേണം പറയാൻ. മഞ്ചേരി ഇളങ്കൂരിൽ 7ാം ക്ലാസ്സുകാരി കൃഷ്ണപ്രിയ അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ദിവസം, കറുത്ത ദിവസം. സ്വന്തം മകളുടെ ഘാതകനെ വിധിക്ക് വിട്ടുകൊടുക്കാതെ ഒറ്റ വെടിയുണ്ടയിൽ അവസാനിപ്പിച്ച അച്ഛനെ മലയാളികൾ ഏറെക്കാലം ചർച്ച ചെയ്തു. സ്നേഹത്തോടെ മക്കൾ വിളിച്ചു, ഇങ്ങനെയുള്ള ഒരു അച്ഛനുണ്ടാകണമെന്ന്. 2001 ഫെബ്രുവരി 9-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ആ വാർത്ത പുറത്തു വരുന്നത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചാരങ്കാവിലെ ശങ്കരനാരായണന് കൃഷ്ണപ്രിയ എന്നൊരു മകളുണ്ടായിരുന്നു. 2 ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഏക മകൾ. ഏട്ടന്മാരുടെ പ്രിയ അനിയത്തിക്കുട്ടിയായി, അച്ഛൻ്റെയും അമ്മയുടെയും പൊന്നോമനയായി. 13 വയസ്സ് വരെ ജീവിക്കാനേ പക്ഷേ അവൾക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു കൃഷ്ണപ്രിയ. 2001 ഫെബ്രുവരി 9-ന് വൈകിട്ട് സ്കൂൾ വിട്ടു വരുന്ന വഴി അവളെ കാണാതാവുന്നു. നാടൊട്ടുക്ക് ഒന്നിച്ചു നിന്ന് ആ 13 വയസ്സുകാരിയെ തിരഞ്ഞു. പൊന്നുപോലെ കൊണ്ടു നടന്ന മകളെ കാണാതായ ആ രാത്രി മുഴുവൻ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണൻ ഊർന്നിറങ്ങിയ കണ്ണുനീരിനെയും വകജുമാറ്റിയായിരുന്നു തിരച്ചിലിന് ഒപ്പം കൂടിയത്. വീടിന് 200 മീറ്റർ മാറി കുറ്റിക്കാട്ടിൽ തൻ്റെ മകളുടെ പിച്ചിച്ചീന്തിയ ചേതനയേറ്റ ദേഹം പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുമ്പോൾ ഏതൊരച്ഛനെന്ന പോലെ ശങ്കരനാരായണനും തളർന്നുപോയി. 2 ദിവസത്തിനപ്പുറം കൊലയാളിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഞെട്ടിത്തരിച്ചു. തൻ്റെ മാളുവിനെ അങ്ങനെയായിരുന്നു ആ അച്ഛൻ മകളെ വിളിച്ചിരുന്നത്. കാണാതായത് മുതൽ അന്ത്യകർമ്മം കഴിയുന്നതുവരെ തൻ്റെ കൂടെ സജീവമായി ഉണ്ടായിരുന്ന അയൽവാസിയും അടുപ്പക്കാരനുമായ മുഹമ്മദ് കോയയാണ് ആ പൈശാചിക കൃത്യം ചെയ്തത്. മകളുടെ കൊലയാളിയെ രാജ്യത്തിൻ്റെ നിയമത്തിന് വിട്ടുകൊടുത്ത് മാളുവില്ലാത്ത ആ വീട്ടിൽ ആ അച്ഛൻ മകളുടെ ഓർമ്മകളിൽ കഴിഞ്ഞുകൂടി. ഒരു കൊല്ലമായപ്പോഴും ജാമ്യത്തിലിറങ്ങിയ തൻ്റെ മകളെ പിച്ചിച്ചീന്തിയ പിശാച് തൻ്റെ മുമ്പിലൂടെ കൂസലില്ലാതെ നടക്കുന്നത് കണ്ട ആ അച്ഛന് രാജ്യത്തിൻ്റെ നിയമം വിട്ട് അച്ഛൻ്റെ നിയമം നടപ്പിലാക്കാൻ ഇറങ്ങി. അത് ഏതൊരു മകളും കൊതിച്ചു പോകുന്ന യഥാർത്ഥ ഗ്രേറ്റ് ഫാദറിൻ്റെ നിയമം. ഇദ്ദേഹത്തിനെ അങ്ങനെയല്ലാതെ എങ്ങനെയാണ് വിളിക്കുക?
The great father. പന്നിയെ വെടിവെക്കുന്ന ഒറ്റക്കുഴൽ തോക്കുകൊണ്ട് മുഹമ്മദ് കോയയുടെ നെഞ്ചും കൂടെ തകർക്കുമ്പോൾ ആ ഗ്രേറ്റ് ഫാദറിന്റെ കൈ ലെവലേശം വിറച്ചില്ല. തന്റെ മകൾക്ക് വേണ്ടി അച്ഛന്റെ നിയമം നടപ്പിലാക്കി അദ്ദേഹം പോലീസിന് കീഴടങ്ങി. നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ശങ്കരനാരായണൻ എന്ന അച്ഛൻ തെറ്റുകാരനായിരിക്കാം. പക്ഷെ നീതിയുടെ പക്ഷത്ത് മനസാക്ഷിയുടെ കോടതിയിൽ എന്നും വിജയിച്ച ഒരാളാണ് ശങ്കരനാരായണൻ. മഞ്ചേരി കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ശങ്കരനാരായണനെ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. നിയമങ്ങൾക്ക് മൂർച്ച പോരാതെയാവുമ്പോൾ ഇത്തരത്തിലുള്ള അച്ഛന്മാർ അവതരിക്കുക തന്നെ ചെയ്യും, ഏതൊരു മകളെയും കാക്കാനായി. മക്കളുടെ അച്ഛൻ, the great father ശങ്കരനാരായണേട്ട, നിങ്ങൾക്ക് വിട പറയുന്നു.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.